Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് വെക്കാൻ പോകുന്ന റെസിപ്പി ചൂരയാണ്. ചൂര നമ്മൾ മുളകും മല്ലിയും ചൂടാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുക്ക ചൂര നമ്മൾ മുളകും മല്ലിയും ചൂടാക്കി വെക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, അത് എരിവിനനുസരിച്ച് ചേർത്താൽ മതിയാകും. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ ഉലുവ ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇവിടെ ഞാനൊരു 5 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആ 5 കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇതിൻ്റെ കൂടെയിട്ട് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മെയിൻ ഐറ്റമായ തേങ്ങയും കൂടെ ഇട്ട് വറുക്കാം. പ്രത്യേക ടേസ്റ്റാണ് ഈ രീതിയിൽ ചൂരക്കറിയൊക്കെ വെക്കുമ്പോൾ. വറുത്തരച്ച് വെക്കുന്ന ടേസ്റ്റ് ഒന്ന് വേറെയാണ്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങയും അതുപോലെ തന്നെ നമ്മൾ മുളകും മല്ലിയൊക്കെ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷമാണ് നമ്മളിത് ജാറിലിട്ട് അരച്ചെടുക്കുന്നത്. ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല രീതിയിൽ ചൂട് മാറും. എന്നിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പം നല്ല രീതിയിൽ ചൂട് മാറിയിട്ടുണ്ട്. ഇത് ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ല മഷി പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. കറിച്ചട്ടിയിൽ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതിയാവും. ജസ്റ്റ് സവാളയും തക്കാളിയൊക്കെ ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയാണ്. എണ്ണ നല്ല രീതിയിൽ ചൂടായി വരുന്നുണ്ട്. ഉലുവയൊക്കെ നമ്മൾ നേരത്തെ അരച്ചപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് ഉലുവയോ കടുകോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു സവാള ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് വരട്ടിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു തക്കാളി, ഇത്രയും ഇട്ട് വരട്ടിയെടുക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ വരണ്ട് വരുന്നുണ്ട്. 2 പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നോർമലായിട്ട് കറി വെക്കുന്നവരുമുണ്ട്, പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ മീൻകറിയൊക്കെ അടുപ്പിൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മഷി പരുവത്തിൽ അരച്ചു കൊടുത്ത അരപ്പ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മീൻകറിയിലെ മെയിൻ ഐറ്റമായ പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് അരപ്പ് വെന്തതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ഇപ്പോൾ കറി നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ടിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ച്, അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം നല്ല രീതിയിൽ വറ്റി വരും. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെച്ചിട്ട് എങ്ങനെയായാലും ഒരു 20-25 മിനിറ്റ് ആവും. അടിപൊളിയായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വറ്റാനുണ്ട്. വറ്റുമ്പോൾ ആ നെയ്യൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് കറക്റ്റ് വറുത്തരച്ച അടിപൊളി കറിയാവുന്നത്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി തേങ്ങ വറുത്തരച്ച ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.